ജി.ആർ. ഇന്ദുഗോപന്റെ മനോഹരമായ നോവലാണ് വിലായത്ത് ബുദ്ധ. കഥയുടെ പശ്ചാത്തലം ഇടുക്കിയിലാണ്. ഇടുക്കിയുടെ പ്രത്യേകതകൾ നോവലിന്റെ ചാരുത വർദ്ധിപ്പിക്കുന്നു. 32 അധ്യായങ്ങളിലായി ഭാസ്കരൻ മാഷും ചന്ദനമരവും മോഹനനും ചേർന്നുള്ള കഥ ഇന്ദുഗോപൻ പറഞ്ഞുവെക്കുന്നു. അധ്യായം ഒന്നിൽ കഥ തുടങ്ങും. ഒരു പൂർവകാല ആഖ്യാനത്തിലാണ് നോവൽ ആരംഭിക്കുന്നത്. 10 വർഷം മുൻപുള്ള ഒരു സന്ധ്യാനേരത്ത് തയ്യൽക്കാരൻ ഉതുപ്പാന്റെ വീട്ടിലേക്ക് നടന്നു പോകുന്ന ഭാസ്കരൻ മാഷിലാണ് കഥയുടെ തുടക്കം. അവിടെയാണല്ലോ എല്ലാത്തിന്റെയും തുടക്കം. മഴ പെയ്ത ആ സന്ധ്യാനേരത്ത് മാഷിന്റെ യാത്രയുടെ കാര്യം പറഞ്ഞ് ഒന്നിൽ നിന്നും രണ്ടാം അധ്യായത്തിലേക്ക് നോവലിസ്റ്റ് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നു. രണ്ടാം അധ്യായത്തിൽ ചോലക്കൽ ചെമ്പകവും മകൾ ചൈതന്യവും കൂടി ഭാസ്കരൻ മാഷിന് എതിരെ കടന്നു വരുന്നു. നാട്ടിൽ അത്ര നല്ല പേരൊന്നുമില്ലാത്ത ചെമ്പകത്തെ കണ്ടതും മാഷ് സ്വയം പ്രതിരോധം പോലെ കുട നിവർത്തി മുന്നോട്ടു നീങ്ങുമ്പോൾ ആരെയും കൂസാത്ത ചെമ്പകം മകൾ ചൈതന്യത്തോട് സാറിനെ ബഹുമാനിക്കാൻ ഗുഡ് നൈറ്റ് പറയാൻ ആവശ്യപ്പെടുന്നു. അധ്യാപകന്റെ പതിവ് രീതിയിൽ ഇപ്പോൾ ഗുഡ് ഈവനിംഗാണ് പറയേണ്ടതെന്ന് പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്ന ഭാസ്കരൻ മാഷിനെ അവളിനി സാറിനെ കാണില്ലല്ലോ, അതുകൊണ്ട് ഇത് ശരിയാണെന്ന് സ്ഥാപിക്കുന്ന ചെമ്പകത്തെ അനുകൂലിക്കാനാണ് പിന്നീട് സാറ് ശ്രമിച്ചത്. കൂടുതൽ വാഗ്വാദങ്ങൾക്ക് അദ്ദേഹത്തിനും താൽപ്പര്യമുണ്ടായിരുന്നില്ല. ചെമ്പകം സാറിനെ അങ്ങനെ വിടാൻ ഉദ്ദേശം ഇല്ലായിരുന്നു. ഈ ത്രിസന്ധ്യാനേരത്ത് പരിചയമില്ലാത്ത വഴിയിൽ സാർ എങ്ങോട്ടെന്ന് ചോദിച്ച് അവളോട് മകരമാസമായതുകൊണ്ട് ഇരുട്ട് തോന്നുന്നതാണ് എന്ന മറുപടിയിൽ മുന്നോട്ട് നടന്ന ഭാസ്കരൻ മാഷിനെ ചെമ്പകം ഉപദേശിച്ചു. വഴി തെന്നിക്കിടക്കുന്നു. ഭാസ്കരൻ വഴുതില്ല എന്ന മറുപടിയോടെ ഭാസ്കരൻ മാഷ് വേഗത്തിൽ മുന്നോട്ട് നടന്നു. മൂന്നാം അധ്യായത്തിൽ രാത്രി 10-11 മണിയായിട്ടും അച്ഛനെ കാണാതെ അന്വേഷിച്ച് നടക്കുന്ന ഭാസ്കരൻ മാഷിന്റെ ഏക സന്താനം അനിയെ ആണ് നോവലിസ്റ്റ് കാട്ടിത്തരുന്നത്. ഭാസ്കരൻ മാഷ് സ്ഥിരമായി പോകാറുള്ള പാർട്ടി ഓഫീസിലെത്തി അനിൽ ഭാസ്കരൻ എന്ന മകൻ ഭാസ്കരൻ മാഷിന്റെ പാർട്ടിയിലെ പ്രിയപ്പെട്ട ശിഷ്യനായ ബാബുവിനോട് അച്ഛനെ അന്വേഷിക്കുന്നു. 5:30 മണിയോടെ മാഷ് ഉതുപ്പാന്റെ വീട്ടിലേക്ക് പോയി എന്ന മറുപടിയാണ് ബാബുവിന് ഉണ്ടായിരുന്നത്. അനി നിസ്സഹായനായി പറഞ്ഞു, ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല. നാലാം അധ്യായത്തിൽ അനി തന്റെ അച്ഛനെ തേടി ഉതുപ്പാന്റെ വീട്ടിലെത്തുന്നു. ഉതുപ്പാനാകട്ടെ ഭാസ്കരൻ മാഷിനെ കണ്ടില്ല എന്ന് പറയുന്നു. ഇത് അനിയെ കൂടുതൽ നിസ്സഹായനാക്കുന്നുണ്ട്. തിരിച്ചിറങ്ങുന്ന അനിയോട് തയ്ച്ചു വെച്ച ഉടുപ്പ് കൊണ്ടുപോകാൻ ആവശ്യപ്പെടുമ്പോൾ അനിക്ക് ദേഷ്യം തോന്നുന്നുണ്ട്. ഉടുപ്പല്ലല്ലോ ഇപ്പോൾ അച്ഛനെയല്ലേ വേണ്ടതെന്ന് ആണ് അനി ചിന്തിക്കുന്നത്. എങ്കിലും ഉതുപ്പാനെ പിണക്കാതെ അത് വാങ്ങി സൈക്കിളിന്റെ കാരിയറിൽ വെച്ച് അനി താഴേക്കിറങ്ങുന്നു. കുന്നിറങ്ങി വരുമ്പോൾ ചെമ്പകത്തിന്റെ വീട്ടിലെ വെളിച്ചത്തിൽ അനിയുടെ കണ്ണിൽ ചെമ്പകത്തിന്റെ മകൾ ചൈതന്യം പെടുന്നു. വീടിനോട് ചേർന്നുള്ള ആലയിൽ ചൈതന്യം എന്തോ പ്രവൃത്തിയിലാണ്. അനിയേക്കാൾ മുതിർന്ന ചൈതന്യത്തിന്റെ അടുത്തേക്ക് ചെന്ന അനി ചോദിച്ചു, "രാത്രിയല്ലേ, എന്നതാ പേടിയൊന്നുമില്ലേ? എന്റെ പെരയല്ലേ, എന്തിനാ പേടിക്കുന്നത്" എന്ന മറുപടിയോടെ ചൈതന്യം തന്റെ പ്രവൃത്തി തുടർന്നു. അവൾ ശർക്കര ഉരുട്ടുകയായിരുന്നു. അതിനിടയിൽ അനി മറ്റൊരു കാഴ്ച കൂടി കണ്ടു. മടിയിലെ പനയോലക്കൂടയിൽ നിന്നും എടുക്കുന്ന കല്ലുപോലെ തോന്നിക്കുന്ന എന്തോ ഒന്ന് അകത്തുവെച്ചാണ് ചൈതന്യം ശർക്കര ഉരുട്ടുന്നത്. അനി വിദഗ്ധമായി അത് കൈക്കലാക്കി. ചന്ദനം കടത്താൻ മോഹനനെ സഹായിക്കുകയാണ് താനെന്ന് ചൈതന്യം പറയുന്നു. ചൈതന്യത്തിന്റെ ബുദ്ധിയാണ് ചന്ദനം ഇങ്ങനെ കടത്താം എന്നുള്ളത്. അവൾ അതിൽ അഭിമാനം കൊള്ളുന്നുമുണ്ട്. നോവലിലെ ശക്തയായൊരു കഥാപാത്രമാണ് ചൈതന്യം. ചൈതന്യവും അനിയും തമ്മിലുള്ള സൗഹൃദമാണ് നോവലിന്റെ ചിത്രം മാറ്റിയെഴുതുന്നത്. രാത്രിയിൽ എന്താണ് എന്ന ചൈതന്യത്തിന്റെ ചോദ്യത്തിന് നിന്നെ കാണാൻ എന്ന കള്ളമാണ് അനി പറയുന്നത്. എന്നാൽ ചൈതന്യം ആ മറുപടിയിൽ കുടുങ്ങുന്നില്ല. ചോലയ്ക്കൽ ചെമ്പകത്തിന്റെ മകളെ കാണാൻ തൂവെള്ള ഭാസ്കരന്റെ മകൻ എന്ന് അവൾ പറയുന്നു. സമൂഹത്തിന്റെ കണ്ണിൽ താനും അമ്മയും നേരിടുന്ന അവഗണന ചൈതന്യത്തിന്റെ ആ വാക്കുകളിൽ വ്യക്തമാണ്. അനി സത്യം പറഞ്ഞു, തന്റെ അച്ഛനെ തേടി ഇറങ്ങിയതാണെന്ന്. ചൈതന്യം താൻ വൈകുന്നേരം അച്ഛനെ കണ്ടതായി പറയുന്നുണ്ട്. ഉതുപ്പാന്റെ വീട്ടിൽ എത്തിയിട്ടില്ല എന്ന് അനി നിരാശയോടെ മറുപടി പറയുന്നു. ഈ അവസരത്തിലാണ് ചെമ്പകം ഉറക്കെ കരയുന്നത് ഇവർ കേൾക്കുന്നത്. വീടിന്റെ പിറകിൽ കേട്ട കരച്ചിൽ കേട്ടിടത്തേക്ക് അനിയും ചൈതന്യവും ഓടി എത്തുന്നുണ്ട്. അനിയുടെ കയ്യിൽ ഒരു കമ്പുമുണ്ടായിരുന്നു. കരടിയാണെന്ന ചെമ്പകത്തിന്റെ നിഗമനം ഉറപ്പിക്കാൻ തകർന്ന കക്കൂസ് ടാങ്കിലേക്ക് ടോർച്ച് തെളിച്ച് അവർ നോക്കുന്നു. ദുർഗന്ധം വമിക്കുന്ന മാലിന്യത്തിൽ കിടന്ന് പുളയുന്ന ഭാസ്കരൻ മാഷായിരുന്നു അവരുടെ കണ്ണിൽപ്പെടുന്നത്. അനി നിസ്സഹായനായി നോക്കുന്നിടത്താണ് നാലാം അധ്യായം അവസാനിക്കുന്നത്. നോവലിന്റെ കഥാചരിത്രം ഇവിടെ ആരംഭിക്കുകയാണ്. തികച്ചും ആകസ്മികമായുണ്ടായ ആ അപകടം ഭാസ്കരൻ മാഷിന്റെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കുകയാണ്. നാടിനും നാട്ടുകാർക്കും പ്രിയങ്കരനായ മാഷ് അതോടെ മറ്റൊരാളായി.